എന്താണ്?
ഷിൽജുവിനെ കിട്ടോ?
ടിജോ
ഷിൽജു
ഓൾറെഡി പോയ.
പോയോ? ആ, ഓക്കെ, നോ പ്രോബ്ലം. ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. അപ്പൊ ഷിൽജു എന്നോട് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ആ,
ഞാൻ പ്രവാസി ചർച്ചാവേദി മാറഞ്ചേരി എന്നുണ്ട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ഒരു പ്രവാസി കൂട്ടായ്മയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പറയൂ.
ഞങ്ങൾ ഇന്നലെ നമ്മുടെ ഒരു നാട്ടുകാരൻ ദുബായിലേക്ക് ട്രാവൽ ചെയ്യാൻ നിങ്ങളുടെ ഫ്ലൈറ്റിൽ അവിടെ വന്നിരുന്നു.
ആ ആ
അവര് 180 ഡേയ്സ് ക്രോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് യാത്ര നിഷേധിച്ചു.
ഓക്കെ ഓക്കെ
ആ യാത്രക്കാരൻ അതിനുശേഷം 60,000 രൂപ ടിക്കറ്റ് ഫെയർ കൊടുത്തിട്ട് എമിറേറ്റ്സിന് യാത്ര പോവുകയും അവിടെ എത്തുകയും ചെയ്തു ഇന്നലെ.
ഓക്കെ.
അപ്പൊ എന്തുകൊണ്ടാണ് സാറേ നിങ്ങളുടെ ഫ്ലൈറ്റ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്തരത്തിൽ യാത്ര ചെയ്തത്?
അത് നമ്മുടെ അല്ല, ഇത് എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ ഒക്കെ 180 to 183 day വരെ അവരെ ക്യാരി ചെയ്യുന്നുണ്ട്.
അല്ല, ഇത്
പക്ഷെ നമുക്ക് എന്താണെന്നറിയില്ല, നമ്മുടെ ഇന്ത്യൻ കാരിയർ ആയതുകൊണ്ടായിരിക്കാം. നമ്മൾ പക്ഷെ 179 ഡേ കഴിഞ്ഞിട്ട് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് നമുക്ക് പെനാൽറ്റി അടയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പട്ടാളത്ത് ഇൻസ്ട്രക്ഷൻ കിട്ടിയാണ് 179 ഡേ കഴിഞ്ഞാൽ പിന്നെ പാസഞ്ചർ അക്സെപ്റ്റ് ചെയ്യണ്ടെന്നുള്ളത്.
179 ഡേയ്സ് അല്ല, അദ്ദേഹം സെപ്റ്റംബർ 4-നാണ് അവിടെ വന്നിട്ടുള്ളത്. 178 ഡേയ്സ് ആണ് ക്രോസ് ചെയ്യുന്നത്. 180 ഡേയ്സ് വരെയാണ് അവിടെ അനുവദിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 4-നാണ് അവിടെ.
179 ഡേ കഴിയും സാർ. അവിടുത്തെ എക്സിറ്റ് 3-ാം തീയതി അല്ലേ?
മൂന്നാം തീയതി അല്ലല്ലേ, നാലാം തീയതിയാണ്. മൂന്നാം തീയതി അയാൾ അവിടെ ഉണ്ട്, നാലാം തീയതിയാണല്ലോ അവിടെ നിന്ന് എക്സിറ്റ് ആകുന്നത്.
അത് ദുബായിൽ എക്സിറ്റ് ആയത് 3-ാം തീയതി അല്ലേ? സെപ്റ്റംബർ 3-നല്ലേ?
അപ്പോഴും 179 ആവുന്നുള്ളൂ, 180 ക്രോസ് ചെയ്യുന്നില്ല.
ഇല്ല, നമുക്ക് 179 വരെ എടുക്കാൻ പറ്റില്ല. അതാണ് കുഴപ്പം. നമുക്ക് ഇതിഹാദ്, എയർ അറേബ്യ, എമിറേറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ പെനാൽറ്റി വരുന്നുണ്ട്. പാസഞ്ചറെ തിരിച്ചു കഴിഞ്ഞിട്ട് എയർലൈൻ 1 ലക്ഷം രൂപ വരെ പെനാൽറ്റി വരും ഇന്ത്യൻ മണി.
അല്ല, തിരിച്ച്
അതായത് 5000 ദിറംസ് അവിടുന്ന് ഒരു പെനാൽറ്റി അടയ്ക്കുന്നുണ്ട്.
അല്ല സാറേ,
നമ്മൾ നേരത്തെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരുന്നു.
അല്ല 180 180.
ഞാൻ പറയുന്നത് നമ്മൾ നേരത്തെ ഇങ്ങനെ അക്സെപ്റ്റ്
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
നമ്മൾ നേരത്തെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരുന്നു. 181 ഡേ ഒക്കെ നമ്മൾ വിട്ടിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ അവിടുന്ന് പെനാൽറ്റി വരുന്നത് കൊണ്ട് പിന്നെ കമ്പനി പറഞ്ഞു അങ്ങനെ ഇനി റിസ്ക് എടുക്കണ്ട, അതുകൊണ്ട് പിന്നെ 179 ഡേ വരെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഇത് 179 ഡേയ്സ് ആണല്ലോ, 180 ക്രോസ് ചെയ്തിട്ടില്ലല്ലോ. 179 ആണ് കറക്റ്റ്, 179.
180 ഡേ ആവും കറക്റ്റ്.
ഇല്ല സാറേ, സെപ്റ്റംബർ 4-ന് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ.
അവിടുത്തെ എക്സിറ്റ് ആയതാണ് സെപ്റ്റംബർ 3-നാണ്.
ഓക്കെ ഓക്കെ, തേർഡ് കൗണ്ട് ചെയ്യൂ.
3-നാണ് അവിടുത്തെ എക്സിറ്റ് ആയത്.
കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾ ഡേയ്സ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ.
ആ,
179 ഡേയ്സ് ആവുന്നത്.
കറക്റ്റ് 180 ഡേ ആവും കറക്റ്റ്. അത് 180-ാമത്തെ ദിവസം ആവും അത്.
അല്ല, 180-ാമത്തെ ദിവസം അയാൾ അവിടെ ഇറങ്ങും. 179-നാണ് ഇവിടുന്ന് അയാള് കയറി പോകുന്നത്.
അല്ല, ആളെത്തണം എളുപ്പത്തിലുള്ള 1:25-ന്റെ ഫ്ലൈറ്റ് അല്ലേ? 1:35-ന്. അപ്പൊ അന്നത്തെ ഡേറ്റ് അല്ലേ കൂട്ടുള്ളൂ.
അതെ സാറ്,
പുള്ളി അവിടുന്ന് ഇവിടുന്ന് കയറി പോണത് 100 180-ാമത്തെ ദിവസമാണ്.
അല്ല, 179-ാമത്തെ ദിവസം. സാറൊന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. കൗണ്ട് ചെയ്ത് നോക്കിയിട്ട്, ഞങ്ങൾ കൗണ്ട് ചെയ്ത് നോക്കിയിരുന്നു. സാറൊന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ.
അത് കൗണ്ട് നോക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. കൗണ്ട് നമ്മൾ അവിടുന്ന് പോരുന്നതും അവിടെ തന്നെ ഇറങ്ങുന്ന 2 ദിവസവും കൗണ്ട് ചെയ്യും.
അല്ല, അതില് ഇപ്പൊ
അറൈവലും ഡിപ്പാർച്ചറും ഡിപ്പാർച്ചറിൽ അവിടെ സീനിയറാണ്, അത് രണ്ടും നമ്മള് കാൽക്കുലേറ്റ് ചെയ്യും.
അല്ല, ദുബൈ എമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെടാനും ഇയാൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റുമോ ചെക്ക് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സംവിധാനം ഉണ്ടാവൂലേ?
നമുക്കതുകൊണ്ട് നേരത്തെ നമുക്കിങ്ങനെ അവർ ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ടോ? ദുബായിൽ തന്നെ ഓഫ്ലോഡ് ചെയ്തിട്ട് എയർലൈൻ 5000 പെനാൽറ്റി വന്നു.
അല്ല, ഞാൻ പറയുന്നത് അല്ല, ഈ ഇത്തരത്തിൽ വരുന്ന ഒരു പാസഞ്ചറെ കുറിച്ചുള്ള വിവരം നിങ്ങൾക്ക് ദുബൈ ഓഫീസ് ഉണ്ട്.
അതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഇദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം തന്നെ അവിടെ അറിയാൻ പറ്റില്ല ഇയാൾക്ക് ഇറങ്ങാൻ പറ്റൂല്ലേ എന്നുള്ളത്. എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട
നമുക്ക് അത് ചെക്ക് ചെയ്യാനുള്ള അവസരം ഇതിൽ കിട്ടില്ല. ആളിന്നലെ എത്തിയത് തന്നെ ലാസ്റ്റ് മിനിറ്റ് അല്ലേ? കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് പുള്ളി കൗണ്ടർ റിപ്പോർട്ട് ചെയ്തത്. ലാസ്റ്റ് നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ ഫുൾ റീഫണ്ട് എമൗണ്ട്
കൗണ്ടർ ക്ലോസ് ചെയ്യുന്നതിന്റെ ഹാഫ് ആൻ അവർ മുമ്പേ അയാൾ എത്തിയിട്ടുണ്ട് അവിടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
half an hour sir, 75 minutes prior counter close ചെയ്യും.
അല്ല, കൗണ്ടർ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ അല്ല, നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് തന്നെ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്.
ഡിപ്പാർച്ചറിന് 75.
പിന്നെ വേറെ ഭാഗത്തേക്കൂടെ നിങ്ങൾക്ക് ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞു, ഈ ടിക്കറ്റ് ഫെയർ മടക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് വീണ്ടും നിഷേധിച്ചു. എന്നിട്ടാണ് അദ്ദേഹം ഇത് സത്യത്തില്
ഞാൻ നമ്മൾ അവിടെ വെച്ച് ചോദിച്ചപ്പോ ഈ 179 180 day ആയി കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
അല്ല,
അതുകൊണ്ടാണ് നമ്മൾ ഫുൾ റീഫണ്ട് കൊടുത്തത് എമൗണ്ടിന്.
എമിഗ്രേഷനുമായിട്ട് ദുബായ് എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങളെപ്പോലുള്ള വലിയ എയർലൈൻസ് കമ്പനിക്കൊക്കെ ദുബായ് എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊരാളുടെ ജീവിത പ്രശ്നമല്ലേ? ഈ പ്രവാസികൾ പാവങ്ങൾ പുറത്തു പോയിട്ട് ജോലിയെടുത്ത് ജീവിക്കുമ്പോ അവർക്കിപ്പോ ഇന്നലെ നിങ്ങളത് നിഷേധിച്ച കാരണം അയാളുടെ ജോലി പോയതിനില്ലേ? മറ്റൊരാൾ ഇടപെടുകയും അയാളെ സഹായിക്കാൻ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരികയും ചെയ്തുകൊണ്ടാണ് പാതിരാവിലും അദ്ദേഹത്തിന് അവിടെ വേറൊരു ഫ്ലൈറ്റ് കയറി പോകാൻ കഴിഞ്ഞത്. 60,000 രൂപ ചെലവ് വന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷെ കഴിയാത്ത എത്രയോ പാവങ്ങളില്ലേ? നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യുമ്പോ ഒരു കാരുണ്യം പ്രവാസികളോടൊക്കെ കാണിക്കണ്ടേ?
നമുക്ക് ഇവിടുന്ന് അക്സെപ്റ്റ് ചെയ്ത് എന്തെങ്കിലും കാരണവശാൽ ഈ 5000 ദിർഹംസ് ഫൈൻ വന്നു കഴിഞ്ഞാൽ ഈ അക്സെപ്റ്റ് ചെയ്യുന്ന സ്റ്റാഫിനാണ് സാലറിയിലാണ് പോണത്.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത് ദുബായ് എമിഗ്രേഷനുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് സംവിധാനമുണ്ട്. ദുബായിൽ നിങ്ങൾക്ക് ഓഫീസുണ്ട്, എയർപോർട്ടിനകത്ത് നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
നമ്മൾ ഈ ദുബായ് എമിഗ്രേഷൻ തന്നെയാണ് ഈ 179 ഡേ കഴിഞ്ഞ് അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് ഓഫ് ലോഡ് ചെയ്തിട്ട് തിരിച്ച് കയറ്റി വിട്ടത്. ദുബായ് എമിഗ്രേഷൻ തന്നെയാണ്. പക്ഷെ നമ്മൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യില്ലല്ലോ.
അല്ല, ദുബായ് ഇതേ ദുബായ് എമിഗ്രേഷനല്ലേ ഇന്നലെ എമിറേറ്റ്സിന് പോയിട്ട് അവിടെ ഇറങ്ങുന്നത് ഇദ്ദേഹം?
അത് നമുക്ക് അവിടുത്തെ വഴിക്ക് നമ്മള് ഫ്ലൈറ്റ് നമ്മൾ 179 അല്ലെങ്കിൽ 180 ഡേയിലാണ് 180 ഡേയിലാണ് അവിടെ ഇറങ്ങിയോണ്ടാണ്.
അല്ല, അവിടുത്തെ എമിഗ്രേഷൻ ഒരേ എമിഗ്രേഷൻ അല്ലേ? ഒരേ എമിഗ്രേഷൻ ആണല്ലോ.
അതെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞല്ലോ, അത് ചിലപ്പം അവരുടെ കാരിയർ ആയതുകൊണ്ടായിരിക്കും അവര് ചെയ്യാത്തത്. നമുക്ക് അങ്ങനെ പോയി നമ്മുടെ പാസഞ്ചർ ഓഫ്ലോഡ് ചെയ്ത് എയർലൈന് പെനാൽറ്റി അവർ ചാർജ് ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്തത്.
അല്ല, നിങ്ങൾക്കത്
അത് കമ്പനിയെ പ്രശ്നം ഉണ്ടാവില്ല.
എമിഗ്രേഷൻ അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല എന്ന് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഇന്നലെ തന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന് അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ എമിഗ്രേഷൻ?
ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇത് പറ്റിയോണ്ടാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്തത്.
തന്നിട്ടില്ല, നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല. നിങ്ങൾ വളരെ വളരെ ലാഘവത്തോടെയാണ് അത് പറയുന്നത്. ഞങ്ങൾ പ്രയാസം തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരാളുടെ ജീവിതം കൊണ്ടാണ് കളിക്കുന്നത്.
അതൊരു ശരിയായ രീതിയാണ്. കാരണം ഞങ്ങളൊക്കെ ഈ ഫ്ലൈറ്റ്
നമുക്ക് പിന്നെ പുള്ളി ആളവിടെ എത്തിയ കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ക്രോസ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല അവിടെ.
നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യും ഒരു ഹാഫ് ആൻ അവർ.
പുള്ളി അവിടെ എത്തിയ ശേഷമാണ്.
ഇപ്പൊ ഒരു ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ
ഹാഫ് ആൻ അവർ അല്ല സാർ, ഹാഫ് ആൻ അവർ അല്ല, 75 മിനിറ്റ്സ് മുമ്പ് കൗണ്ടർ ക്ലോസ് ചെയ്യും.
സാറേ,
ആ കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷമാണ്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കിത് ചെക്ക് ചെയ്യാനായിട്ട് വല്ല പണിയുണ്ടോ? 5 മിനിറ്റിനകത്ത് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്.
ആള് നേരത്തെ നമുക്ക് ചെക്ക് ചെയ്യാമായിരുന്നല്ലോ. ആൾ എത്തിയത് താമസം കൗണ്ടർ
പിന്നെ ഒരു മറ്റൊരു കാര്യം, ആദ്യം നിങ്ങൾ അദ്ദേഹത്തോട് വാക്യോറ്റം നടത്തുകയും പിന്നീട് മറ്റൊരു ഫ്ലൈറ്റിന് തിരിച്ചുവിടാമെന്നൊക്കെ പറയുമ്പോ എന്തായാലും നിങ്ങളുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ള ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെ പറയുന്നത്.
നമ്മുടെ
നിങ്ങൾ റീഫണ്ട് ഇപ്പൊ സാധാരണ പാസഞ്ചറുടെ കയ്യിലുള്ള വീഴ്ചയാണെങ്കിൽ നിങ്ങൾ റീഫണ്ട് ചെയ്യോ? നിങ്ങൾ ആ ടിക്കറ്റ് റീഫണ്ട് ചെയ്യാൻ എഗ്രി ചെയ്തു, അതെന്തുകൊണ്ടാ?
എമിറേറ്റ്സ് എയർ അറേബ്യ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പുള്ളി ട്രാവൽ ചെയ്തെങ്കിൽ ചെയ്തോട്ടെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് സാധാരണ പാസഞ്ചറുടെ കയ്യിൽ നിന്ന് ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും നിലയ്ക്ക് ഈ സാധനം റീഫണ്ട് ചെയ്യുമോ?
അതുകൊണ്ടാണ് നമ്മൾ ഫുൾ റീഫണ്ട് കൊടുത്തത്.
ഇല്ലല്ലോ. നിങ്ങൾ അവിടെ റീഫണ്ട് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് വീഴ്ച ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമ്മുടെ വീഴ്ചയല്ല, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഹബ് സ്റ്റേഷനിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ്
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ടിക്കറ്റിന് റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞത്? നിങ്ങൾ അങ്ങനെ സാധാരണ പാസഞ്ചർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കുമോ?
നമുക്ക് അക്സെപ്റ്റ് കൊടുക്കും. നമുക്ക് അക്സെപ്റ്റ് ചെയ്ത കേസുകളാണെങ്കിൽ നമ്മൾ കൊടുക്കും. ഇങ്ങനത്തെ കേസുകളാണെങ്കിൽ എമിഗ്രേഷന്റെ പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ റീഫണ്ട് കൊടുക്കാറുണ്ട്.
റീഫണ്ട് കൊടുക്കാറുണ്ടോ?
അല്ലാതെ ലേറ്റ് റിപ്പോർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ റീഫണ്ട് കൊടുക്കാറില്ല. അല്ല, എമിഗ്രേഷന്റെ കാരണം കൊണ്ട് കയറി പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് കൊടുക്കും.
അല്ല, എമിഗ്രേഷൻ അവിടെ തടസ്സം പറഞ്ഞ നിങ്ങൾ എമിഗ്രേഷനിൽ ഒരു എൻക്വയറി നടത്തിയിട്ടില്ല. നിങ്ങൾ അത്തരം എൻക്വയറി നടത്താതെ ഇവിടെ നിന്നും സ്റ്റാഫുകൾ
എമിഗ്രേഷൻ എൻക്വയറി നടത്താൻ വേണ്ടിയിട്ട് മാത്രം ആളവിടെ എത്തിയത് തന്നെ ലേറ്റ് ആയിട്ടാണ്.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്.
പുള്ളി കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷം 12:40 പുള്ളി കൗണ്ടറിൽ എത്തിയപ്പോ
ആ ഒരു റീസൺ കസ്റ്റമറുടെ ഭാഗത്താണല്ലോ വീഴ്ച. അങ്ങനെ വീഴ്ച ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറായി ഇതിന് റീഫണ്ട് ചെയ്ത് കൊടുക്കാമെന്ന്?
റീഫണ്ട്
അത്തരം കസ്റ്റമറുടെ കയ്യിൽ ലേറ്റ് ആയിട്ടാണ് റിപ്പോർട്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കാന്ന് പറയുമ്പോ തീർച്ചയായിട്ടും
ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ നമ്മൾ റീഫണ്ട് ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ നമ്മുടെ മാനേജറുടെ ഡിസിഷൻ അനുസരിച്ച്, ഞാൻ പറഞ്ഞു ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ നമ്മുടെ മാനേജർ ഇതനുസരിച്ച് ഇപ്പൊ മറ്റേ എയർലൈൻ 180 ഡേ കഴിഞ്ഞാലും റിയാദും എയർ അറേബ്യക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി ട്രാവൽ എടുത്തോണ്ടെന്ന് വെച്ച് നമ്മുടെ മാനേജർ ഡിസിഷൻ അനുസരിച്ചാണ് നമ്മൾ ഫുൾ റീഫണ്ട് കൊടുത്തത്.
അല്ല, നിങ്ങൾക്ക് അതില് റിട്ടേൺ ലെറ്റർ തരാൻ കഴിയുമോ? 180 ഡേയ്സ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് പാസഞ്ചർ അവിടെ ഇറക്കാൻ 179 ഡേയ്സ് ഉള്ള പാസഞ്ചറെ ഞങ്ങൾക്ക്
ഉണ്ടെങ്കിൽ കസ്റ്റമർ ഡോട്ട് റിലേഷൻ അല്ല, സാറിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ customer.relation@goindigo.in mail അയക്കാം. അതിന് അവരപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള മറുപടി അവർ അങ്ങോട്ട് തരും.
ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഒഫീഷ്യൽ ലെറ്റർ തരും.
ആ അത് അതിൽ അയച്ചാൽ മതി. അപ്പൊ അതിനുള്ള മറുപടി അവരെ തരും.
അപ്പൊ ഇതെന്തായാലും നിങ്ങൾ റീഫണ്ട് ചെയ്യാന്ന് പറയുമ്പോ തീർച്ചയായിട്ടും നിങ്ങളടുത്തൊരു വീഴ്ച മനസ്സിലാക്കിയോണ്ടാണല്ലോ. അപ്പൊ നമുക്കൊരു കാര്യം നിങ്ങളോടൊക്കെ പറയാനുള്ളൂ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ പാവപ്പെട്ട പ്രവാസികളെ കുടുംബം
കണക്കാക്കരുത്. ഹ്യൂമാനിറ്റി കൺസിഡറേഷനിൽ നമ്മളത് കൊടുക്കുന്നതാണ്.
അല്ല അല്ല, ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ മറ്റുള്ളവർക്കൊന്നും ഇതുവരെ അങ്ങനെ കിട്ടിയ ഒരു അനുഭവം നമ്മൾ കേട്ടിട്ടില്ല എയർലൈൻസിന്റെ.
എല്ലാ പാസഞ്ചർക്കും കൊടുക്കണമെന്നില്ല.
പ്രത്യേകിച്ച് നിങ്ങളെന്നല്ല, ഒരു എയർലൈൻസിന് കിട്ടിയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു. മറ്റേ എയർലൈനിന്റെ കാര്യം നമുക്കറിയില്ല. ഇപ്പം മറ്റേ എയർലൈൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഹബ് എയർലൈൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എയർ അറേബ്യ ദുബായിലേക്ക് പോകാൻ വേണ്ടി എമിറേറ്റ്സ് ഉണ്ട്. ഷാർജയിലോട്ട് പോവാണെങ്കിൽ എയർ അറേബ്യ, അബുദാബിലോട്ട് പോകണമെങ്കിൽ ഇതിഹാദ്, ഈ എയർലൈനുകളെല്ലാം ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല സാറേ, ഈ കൺസിഡറേഷൻ രാത്രിക്ക് ഇന്നലെ അദ്ദേഹത്തിന് മറ്റൊരു ഫ്ലൈറ്റിന് സംവിധാനം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾ എന്ത് മാനുഷിക പരിഗണന കൊടുക്കുന്ന പറയാ?
അവർ 183 വരെ അവിടെ ഇറങ്ങുന്നുണ്ട്.
ഒരു ടിക്കറ്റിന്റെ ഫെയർ കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവിതവും തൊഴിലും കിട്ടുമോ? ഇല്ലല്ലോ. ഒരു ടിക്കറ്റിന്റെ ഫെയർ മാത്രം കിട്ടിയുണ്ടാവില്ലല്ലോ. അദ്ദേഹത്തിന് ജോലി കൊണ്ട് പോവില്ലേ? അദ്ദേഹത്തിന് ഇന്നലെ അവിടെ തിരിച്ചെത്താൻ കഴിയും.
ഓൾറെഡി 180 ഡേ 79 ദിവസത്തെ വരുന്നില്ലേ?
അപ്പൊ സാറേ, ഇതൊക്കെ ഇത്തരം കേസുകളിലൊക്കെ നിങ്ങൾ മാനുഷിക, അല്ല ഞാൻ പറയുന്നത് എന്താ പറയുക, മാനുഷിക പരിഗണന കൊടുക്കേണ്ടത് ആ ഘട്ടത്തിലാണ്.
ഇത്രയും നാള് നാട്ടിൽ തിരിച്ചു പോകണം.
നിങ്ങളുടെ കഴിയുന്ന രീതിയിൽ അവിടെ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ
നമുക്ക് നമ്മുടെ പേപ്പേഴ്സ് ഇവിടെ നോക്കണ്ടേ? ഇവിടെ പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉത്തരം പറയണ്ടേ?
നോക്കണം. ഞാൻ നോക്കണ്ട എന്നല്ല പറഞ്ഞത്. അതിന് നിങ്ങൾക്ക് അവിടെ സംവിധാനങ്ങളുണ്ട്. ദുബൈ എമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് നിങ്ങൾ ബന്ധപ്പെടണം.
നമുക്ക് വേണ്ടിയിട്ട് ആളെത്തിയത് തന്നെ ലേറ്റ് ആയിട്ടാണ്.
അല്ല ഓക്കെ, നിങ്ങളെ
കൗണ്ടർ ക്ലോസ്, പുള്ളിയോട് ചോദിച്ചു നോക്കൂ. കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷം രണ്ടാമത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞതാണ്.
പക്ഷെ നിങ്ങളെ
അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമാണ് പുള്ളി പറയണത്
അല്ല, നിങ്ങളെ അതിനുള്ളൊരു അറ്റംപ്റ്റ് പോലും നടത്തിയില്ലല്ലോ. ഒരു ശ്രമം നടത്തണ്ടേ? ഈ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരാളുടെ ജീവിതവുമായി കളിക്കുമ്പോ അതുമായിട്ടുള്ള ഒരു ശ്രമം നടത്തണ്ടേ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ട്?
ബന്ധപ്പെടാനായിട്ടുള്ള ലാസ്റ്റ് മിനിറ്റ് നമുക്ക് പറ്റില്ല. 75 മിനിറ്റ്സ് മുമ്പ് കൗണ്ടർ ക്ലോസ് ചെയ്യേണ്ടതാണ്. പുള്ളിയുടെ ഇത് വെച്ചിട്ട് ലാസ്റ്റ് എടുക്കാന്ന് വെച്ചു. അപ്പോഴാണ് ഇത് അറിഞ്ഞത്. ആ സമയത്ത് നമുക്ക് ക്ലോസ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല.
അദ്ദേഹം പറഞ്ഞ ഹാഫ് ആൻ അവർ നിങ്ങൾ സംസാരിച്ചു കളഞ്ഞു എന്നാണ്. അതിനുശേഷം പിന്നെ മറ്റൊരു ഫ്ലൈറ്റ് വഴി നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം
അപാനം എന്ന് പറഞ്ഞാല് റിപ്പോർട്ട് ചെയ്തത് 12:40-നാണ് പുള്ളി റിപ്പോർട്ട് ചെയ്തത്.
12:40-ന്.
ആ,
അല്ല, മറ്റൊരു ഫ്ലൈറ്റ് വഴി നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അതായത് 75 മിനിറ്റ് മുമ്പ് കൗണ്ടർ ക്ലോസ് ചെയ്യുന്നതാണ്.
എന്നാലും നമുക്ക് അവിടെ ഇപ്പൊ നിങ്ങൾ ദുബൈയിലെ ഓഫീസിലൊക്കെ ബന്ധപ്പെട്ടിട്ട് എമിഗ്രേഷന്റെ ചെക്ക് ചെയ്യാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ദുബായിനൊക്കെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നതാണ്. പക്ഷെ അതിന് നിങ്ങൾ ശ്രമം നടത്തിയില്ല. നിങ്ങൾ മാനസിക പരിഗണന ഒരു ടിക്കറ്റ് ഫെയർ
അത് ശ്രമം നടത്തിയില്ല. പക്ഷെ നമുക്ക് ലാസ്റ്റ് അങ്ങനെ ശ്രമിക്കാൻ പറ്റില്ല സാർ.
ഒരു
കൗണ്ടർ ക്ലോസ് ചെയ്ത് ഡെഡ് ലൈനിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ശ്രമിക്കാൻ പറ്റില്ല.
നമുക്കതിൽ പറയാനുള്ളത്, നിങ്ങൾ പാവപ്പെട്ട ഈ ഇത്തരം പ്രവാസികളോട് അത്തരം കാര്യങ്ങളിൽ മാനുഷിക പരിഗണന കൊടുക്കേണ്ടത് ഒരു ടിക്കറ്റ് ഫെയർ കൊടുത്തോണ്ടല്ല, തിരിച്ചു കൊടുത്തോണ്ടല്ല. നിങ്ങൾ അവരുടെ ജീവിതം ഉപാധിയായ തൊഴിൽ നിലനിർത്തിക്കൊണ്ട് അവർക്ക് പോകാനുള്ള പരിഗണനയാണ് നിങ്ങളൊക്കെ കൊടുക്കേണ്ടത്.
മാനസിക പരിഗണന നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. സാർ ഇങ്ങനെ പറയുന്നത്, സാർ ഇപ്പൊ ഒരു പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരും നിൽക്കൂലല്ലോ.
അല്ല, പെനാൽറ്റി, ഞാൻ പെനാൽറ്റിയോട് കൂടി അദ്ദേഹത്തെ കയറ്റി വിടണം എന്നല്ല പറഞ്ഞത്.
നമ്മളിപ്പോ ഈ അക്സെപ്റ്റ് ചെയ്ത സ്റ്റാഫ് തന്നെ അതിന് ഉത്തരം പറയണ്ടേ?
നിങ്ങൾ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ആ എമിഗ്രേഷനുമായി അവിടെ ദുബായ് എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു ശ്രമം നടത്താത്തതിലുള്ള വേദനയാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹം എന്തായാലും ഇന്നലെ ദൈവാധീനം കൊണ്ട് അദ്ദേഹം മറ്റൊരാളെ സഹായിച്ചു, അദ്ദേഹം മറ്റൊരു ഫ്ലൈറ്റിന് അവിടെ എത്തിച്ചേർന്നു.
Okay
പക്ഷെ എത്തിച്ചേരാത്ത ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും. ദയവ് ചെയ്ത് നിങ്ങളൊന്നും ഉപദ്രവിക്കരുത് എന്നാണ് നിങ്ങളോടൊക്കെ നമുക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ നാട്ടിൽ ജോലി കിട്ടാത്തതുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് തൊഴിലന്വേഷിച്ച് പോകുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ അവരുടെ ഒരു മാനുഷിക പരിഗണനയും ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ എന്നുള്ള നിലക്കാണ് ഞാൻ വിളിച്ചത്.
okay sir.
Okay okay, thank you.